ഹലോ ഗെയ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ?
നമ്മൾ പാലക്കാട് വരെ പോയിരുന്നു കേട്ടോ. അപ്പം കണ്ട ചെറിയ ചെറിയ കാഴ്ചകളാണ് ഈ വീഡിയോയിലുള്ളത്. വീഡിയോ കാണുന്നവർ ലൈക്കും കമൻറ്റും സബും ഒന്ന് ചെയ്യണം കേട്ടോ.
യാത്രക്കിടയിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് പാലക്കാടുള്ള കപിലവസ്തുവിലാണ് കേട്ടോ കയറിയത്. അപ്പം ഞങ്ങൾ രണ്ടുപേരും നെയ് റോസ്റ്റും പറഞ്ഞു, ഒരാൾ ഒനിയൻ റോസ്റ്റുമാണ് പറഞ്ഞിട്ടുള്ളത്. ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചു, അവിടെ നിന്ന് ഇറങ്ങി. ഈ കാണുന്നത് പാലക്കാട് ഫെസ്റ്റ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ, അതിന്റെ കാഴ്ചകളാണ്. ഡിസംബർ 13 മുതൽ അവിടെ ഫെസ്റ്റ് ഉദ്ഘാടനം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അന്നാണ് കേട്ടോ ഞങ്ങളവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ അതും കൂടെ കണ്ടിട്ട് വരാമെന്ന് കരുതി അവിടെയും കൂടിയും കയറി. ഗുണ കേവിന്റെ ദൃശ്യങ്ങൾ കൂടി അവർ ഫെസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങളും അത് കയറി കണ്ടിരുന്നു. ഞാനതിന്റെ ഒരു വീഡിയോ ഇതിന് മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതും കൂടി ഒന്ന് കയറി കാണണേ. 120 രൂപയാണ് കേട്ടോ ഒരാൾക്ക് ചാർജ് വരുന്നത്.
പിന്നെ ഫെസ്റ്റിൽ സ്നോ വേൾഡ്, ജയന്റ് വീല്, അങ്ങനെ ഊഞ്ഞാലകൾ, തോണി അങ്ങനെ കണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളങ്ങനെ എല്ലാം കണ്ട് പുറത്തിറങ്ങി. അതിനുശേഷം പിന്നെ രാത്രിയായി ഭക്ഷണം കഴിച്ചു. NMR ബിരിയാണിയാണ് കേട്ടോ കഴിച്ചത്. അത് പാലക്കാട് ഫേമസ് ആണ് NMR biryani. ബിരിയാണിയും കഴിച്ച് ഞങ്ങളങ്ങനെ പുറത്ത് ഇറങ്ങി തിരിച്ച് ആലപ്പുഴയ്ക്ക് വരാൻ വേണ്ടിയിട്ടാണ് ട്രെയിൻ വെയിറ്റ് ചെയ്തിട്ട് നിൽക്കുകയായിരുന്നു കേട്ടോ. ഇങ്ങനെ ട്രെയിൻ വന്നു, ഞങ്ങൾ തിരിച്ച് ആലപ്പുഴയ്ക്ക് തന്നെ എത്തി. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.